ശരീരഭാരം കൂടുന്നത് തടയാൻ സഹായിക്കുന്ന അരി? ഉത്തരം ചുവന്ന അരി. പല്ലുശല്യം ഒഴിവാക്കാൻ ഏറ്റവും ഫലപ്രദമായത്? ഉത്തരം കുരുമുളക്. എല്ലുകളുടെ ആരോഗ്യം വർദ്ധിപ്പിക്കാൻ കുടിക്കേണ്ടത്? ഉത്തരം പാൽ. മാനസിക രോഗങ്ങൾക്ക് മരുന്നായി ഉപയോഗിക്കുന്ന പുഷ്പമേത്? ഉത്തരം ശംഖുപുഷ്പം. ഏത് ഇലയിട്ട് വെള്ളം തിളപ്പിച്ച് കുടിച്ചാൽ യൂറിക് ആസിഡ് ശമനമുണ്ടാകും? ഉത്തരം ആഫ്രിക്കൻ മല്ലി. പ്രമേഹ രോഗത്തിന്റെ ശമനത്തിന് സഹായിക്കുന്ന ഔഷധ സസ്യം? ഉത്തരം ചെറുള. വിയർപ്പിലൂടെ പുറന്തള്ളപ്പെടുന്ന മൂലകം ഏത്? ഉത്തരം സൾഫർ. മനുഷ്യമാംസം ഭക്ഷണമായി മാർക്കറ്റിൽ വിറ്റിരുന്ന രാജ്യമേത്? ഉത്തരം ഫിജി. ചൂടുവെള്ളം കുടിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയം? ഉത്തരം രാവിലെ. ബി പി കുറഞ്ഞാൽ പെട്ടെന്ന് ബി പി കൂട്ടുന്ന സസ്യമേത്? ഉത്തരം തുളസി. ചീത്ത കൊളസ്ട്രോളിനെ കുറക്കാൻ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത്? ഉത്തരം കുരുമുളക്. ശരീരത്തിലെ അണുബാധ മാറാൻ ഏറ്റവും നല്ല പച്ചക്കറി? ഉത്തരം വെളുത്തുള്ളി. ഉച്ചഭക്ഷണത്തിൽ തൈര് കൂട്ടിയാൽ ഉണ്ടാകുന്ന ഗുണം? ഉത്തരം നല്ല ഉറക്കം. വിറ്റാമിൻ സി ഉള്ള പച്ചക്കറി ഏത്? ഉത്തരം ഉള്ളി. വായ്പുണ്ണ് മാറാൻ ഏറ്റവും നല്ലത്? ഉത്തരം മഞ്ഞൾ.
പാലിൽ മഞ്ഞൾ ഇട്ട് കുടിച്ചാൽ ഉണ്ടാകുന്ന ഗുണം എന്ത്? ഉത്തരം പ്രതിരോധശേഷി. വീണ്ടും ചൂടാക്കി ഉപയോഗിച്ചാൽ ഹൃദ്രോഗ സാധ്യത ഉണ്ടാക്കുന്ന വസ്തു? ഉത്തരം എണ്ണ. ശരീരം ചുളിവ് വരാതിരിക്കാൻ കഴിക്കേണ്ട പഴം ഏത്? ഉത്തരം ഓറഞ്ച്. പ്രഭാത ഭക്ഷണം ഒഴിവാക്കിയാലുണ്ടാകുന്ന രോഗം? ഉത്തരം മറവി. ആഹാരത്തിൽ ഉണ്ടാകുന്ന വിഷാംശം ഇല്ലാതാക്കാൻ കഴിക്കേണ്ടത്? ഉത്തരം കറിവേപ്പില. പുരുഷന്മാർ ഏത് തരത്തിലുള്ള വസ്ത്രം ധരിച്ചാലാണ് ബീജം കുറയാൻ സാധ്യത? ഉത്തരം അടിവസ്ത്രം. പുരുഷന് വൃഷണത്തിൽ ക്യാൻസർ വരുത്തുന്ന വസ്ത്രം ഏതാണ്? ഉത്തരം ഇറുകിയ ജീൻസ്. അലർജി തടയാൻ ഏറ്റവും നല്ല പാനീയം? ഉത്തരം ഗ്രീൻ ടീ. മനുഷ്യ ശരീരത്തിലെ ഏത് അവയവമാണ് ഉറങ്ങുമ്പോൾ അധികമായി പ്രവർത്തിക്കുന്നത്? ഉത്തരം തലച്ചോർ. വെറും വയറ്റിൽ ഉലുവ വെള്ളം കുടിച്ചാൽ എന്ത് ഗുണം ലഭിക്കും? ഉത്തരം ദഹനം എളുപ്പമാകും. കുട്ടികളിലെ ദഹനക്കേടിന് ഉത്തമം. ഉത്തരം വയമ്പ്. വിശപ്പില്ലായ്മക്ക് ഏറ്റവും ഉത്തമമായ ഫലം? ഉത്തരം പപ്പായ. ബ്രഷ് ചെയ്യാതെ വെള്ളം കുടിച്ചാലുണ്ടാകുന്ന ഗുണം? ഉത്തരം പ്രതിരോധശേഷി. ഭക്ഷണത്തിന്റെ കൂടെ വെള്ളം കുടിച്ചാൽ സംഭവിക്കുന്നത്? ഉത്തരം അസിഡിറ്റി. പാലിനേക്കാൾ കാൽസ്യം അടങ്ങിയ ഭക്ഷണം? ഉത്തരം എള്ള്. വെള്ളം കുടിച്ചാൽ മരണം സംഭവിക്കുന്ന മൃഗം ഏത്? ഉത്തരം കങ്കാരു എലി. സൂര്യനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഗ്രഹം? ഉത്തരം ബുധൻ.
കറന്റ് ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്ന അവയവം? ഉത്തരം ഹൃദയം. പ്രമേഹമുണ്ടായാൽ ആദ്യം തകരാറാകുന്നത്? ഉത്തരം കാഴ്ച. ഏത് പച്ചക്കറി പെട്ടെന്ന് വിശപ്പ് കുറയ്ക്കും? ഉത്തരം വെണ്ടക്ക. ഉറങ്ങുമ്പോൾ കൂടുതൽ പ്രവർത്തിക്കുന്ന അവയവം? ഉത്തരം തലച്ചോർ. മുറിച്ചു വെച്ച തേങ്ങയിൽ പൂപ്പൽ വരാതിരിക്കാൻ ഇടേണ്ടത്? ഉത്തരം ഉപ്പ്. പഴമായി അമേരിക്കൻ കോടതി പ്രഖ്യാപിച്ച പച്ചക്കറി? ഉത്തരം തക്കാളി. പൊണ്ണത്തടിയുള്ളവർക്ക് ഏത് സെൻസാണ് കുറയുന്നത്? ഉത്തരം കേൾവി. മഞ്ഞൾപ്പൊടിയിൽ വരാത്ത ജീവി ഏത്? ഉത്തരം ഉറുമ്പ്. രാത്രിയും രാവിലെയും ഒഴിവാക്കേണ്ട ഭക്ഷണം? ഉത്തരം ചോറ്. അമിതമായി കുടിച്ചാൽ വൃക്ക തകരാറുണ്ടാക്കുന്ന പാനീയം ഏത്? ഉത്തരം കട്ടൻ കാപ്പി. മരണത്തിലേക്കുള്ള വാതിൽ എന്ന് വിശേഷിപ്പിക്കുന്നത്? ഉത്തരം ജങ്ക് ഫുഡ്. സ്ഫോടനത്തിന്റെ മണം തിരിച്ചറിയുന്ന ജീവി? ഉത്തരം തേനീച്ച. ഇണ ചേർന്ന് കഴിഞ്ഞാൽ ഉടനെ ഇണയെ തിന്നുന്ന ഉരഗം? ഉത്തരം അനക്കോണ്ട. എന്താണ് ജപ്പാൻ മേഘത്തിൽ കണ്ടെത്തിയത്? ഉത്തരം പ്ലാസ്റ്റിക്. പഴുക്കാതെ കഴിച്ചാൽ മരണം സംഭവിക്കുന്ന പഴം? ഉത്തരം അക്കി. ഏത് എല്ലാണ് ജനിക്കുമ്പോൾ ഇല്ലാത്തത്? ഉത്തരം മുട്ടുചിരട്ട. ഏത് സസ്യത്തെയാണ് വീട്ടുമുറ്റത്തെ വൈദ്യൻ എന്ന് വിശേഷിപ്പിക്കുന്നത്? ഉത്തരം ബ്രഹ്മി.
തലവേദന പെട്ടെന്ന് കുറയ്ക്കാൻ ശേഷിയുള്ള പഴം ഏത്? ഉത്തരം വാഴപ്പഴം. ഏത് ഇല കഴിച്ചാൽ ജലദോഷം കുറയും? ഉത്തരം തുളസി. യോനിയിൽ നാവിടുമ്പോൾ സ്ത്രീകൾ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ എന്തൊക്കെ? ഉത്തരം സോഫ്റ്റായി ചെയ്യുക, ധൃതി കൂട്ടാതിരിക്കുക, തേൻ ഉപയോഗിച്ച് ചെയ്യുക. മുഖക്കുരു ശമിപ്പിക്കുന്ന പഴം ഏത്? ഉത്തരം ഓറഞ്ച്. കൊതുക് കൂടുതൽ വരുന്ന പൂവ് ഏത്? ഉത്തരം ലില്ലി. മനുഷ്യ ശരീരം ഏറ്റവും ഉയരം കൂടുന്ന സമയം? ഉത്തരം രാവിലെ. പഴുക്കാതെ ഫ്രിഡ്ജിൽ വെച്ചാൽ രുചി പോകുന്ന പച്ചക്കറി? ഉത്തരം തക്കാളി. ഉറക്കക്കുറവ് കാരണം ഏറ്റവും കൂടുതൽ കൂടുന്ന രോഗമേത്? ഉത്തരം പ്രമേഹം. പനിയുണ്ടാകുമ്പോൾ കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണം? ഉത്തരം കേക്ക്. ചൂടുവെള്ളത്തിൽ കുതിർത്ത് കഴിച്ചാൽ തടി കുറയുന്ന പഴം? ഉത്തരം ഈന്തപ്പഴം. ഉറക്കക്ഷീണം പെട്ടെന്ന് മാറാൻ ഏറ്റവും നല്ല പഴം? ഉത്തരം വാഴപ്പഴം. ശരീരം മെലിയാൻ ഏറ്റവും നല്ല രാത്രി പാനീയം? ഉത്തരം ഇഞ്ചിച്ചായ.